ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe ആയിട്ടാട്ടോ വന്നേക്കണേ. ഇന്ന് നമ്മൾ ഗോതമ്പ് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ കുതിർക്കാനിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് തേങ്ങാവെള്ളത്തിൽ ലയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നും കൂടെ ആദ്യം നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മിക്സിയൊക്കെ കഴുകി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം നമ്മുടെ തേങ്ങ അങ്ങിട്ട് കൊടുക്കുന്നു. ഇനി തേങ്ങാ വെള്ളം ഇല്ലെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാര മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഞാൻ തേങ്ങ പൊട്ടിച്ചപ്പം വെള്ളം കിട്ടിയപ്പം നല്ല ടേസ്റ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ച് പഞ്ചസാരയും തേങ്ങാ വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചതാട്ടോ. പിന്നെ ഉലുവ കുതിർത്ത എന്തിനാണെന്ന് ചോദിച്ചാൽ പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാനാണ്. സാധാരണ നമ്മൾ അരിയൊക്കെ ഇടുന്നെങ്കിൽ ആ ഉപ്പ് ഇട്ടാൽ വേഗം അരഞ്ഞ് കിട്ടും. ഇത് നമ്മൾ അരി കുതിർക്കണില്ലല്ലോ, അപ്പം പൊടിയല്ലേ, അതുകൊണ്ടാണ് വെള്ളം കുതിർത്ത് വെച്ചത് കേട്ടോ. പിന്നെ കുറച്ച് ചോറ് കൂടി ഇട്ടിട്ട് നമുക്ക് ഇത് നന്നായിട്ട് നല്ല സൂപ്പറായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർക്കാവേ. പിന്നെ അതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടുണ്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് വീണ്ടും നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ അപ്പത്തിനുള്ള മാവ് റെഡിയാവും കേട്ടോ. ഒരമണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും. എന്നിട്ട് ചുട്ടെടുക്കാൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. അധികം പുളിയില്ലാതെ കഴിക്കണാവും ഇത് രസം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മുടെ അപ്പം ചുട്ട് നോക്കിയാലോ. അപ്പോൾ അപ്പച്ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് എടുത്തങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പയ്യെ ഒന്ന് കറക്കി കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോരം സൂപ്പറായിട്ട് കിട്ടുമെന്നേ. വെറുതെ പറയില്ല, നല്ല വെള്ളയപ്പം പോലെ തന്നെ നല്ല ടേസ്റ്റിൽ കിട്ടുന്ന സാധനമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ മുട്ടക്കറിയോ വെജിറ്റബിൾ കറിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കറിയോടൊപ്പം കഴിക്കാം കേട്ടോ. കറിയില്ലാതെ വെറുതെ തിന്നാനും നല്ലതാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ആയിട്ടില്ല, കുറച്ചുകൂടെ ആവാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അടച്ച് വെച്ച് പാകമാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വറ്റൽമുളക് ചമ്മന്തിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇനി നമുക്ക് ഇത് കഴിച്ച് നോക്കിയാലോ. നമ്മുടെ ആ അപ്പം മുറിച്ചെടുത്തിട്ട് ആ വറ്റൽമുളക് ചമ്മന്തിയിലേക്ക് മുക്കിയിട്ട് കഴിച്ച് നോക്കാം. ആ കിടിലൻ ടേസ്റ്റായിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു അരമണിക്കൂർ കൊണ്ട് വേഗം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അപ്പമാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.